ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നേരത്തെ കാലത്ത് എണീറ്റിട്ട് ആദ്യം തന്നെ ശർക്കര ഉരുക്കിയെടുക്കാൻ വേണ്ടി കണ്ട് ശർക്കര പിന്നെ ഉരുക്കാൻ വേണ്ടി കണ്ട് അടുപ്പത്ത് വെച്ചിരിക്കണ്. കലത്തപ്പത്തിന് അരി അരച്ചെടുത്തു. എന്നിട്ട് ഞാനതേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ദാ നമ്മളെ പൊരിച്ച പത്തിരിക്ക് വെള്ളം വെച്ച് വാട്ടിയെടുത്ത് തേങ്ങയൊക്കെ ചതച്ചിട്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല. കുറേ കാലമായിക്കണ നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട്. വീഡിയോസ് എടുക്കാനൊക്കെ പൊതുവെ മടിയായിക്കണം കേട്ടോ. കുറേ ദിവസമായിക്കണം വീഡിയോ എടുത്തിട്ടാണ്, കുറേ ദിവസമായിക്കണം. അപ്പോൾ കറുത്ത എള്ളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് നമ്മളെ പൊടി വാട്ടിയിട്ടേക്ക് കേട്ടോ. എന്നിട്ട് ചെറിയ ചൂടോട് കൂടി തന്നെ ഞാനത് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് മൈദയൊക്കെ ചേർത്തിട്ട് എന്നിട്ട് കുഴച്ചെടുക്കുകയാണ് നമ്മളെ പൊരിച്ച പത്തിരിക്കില്ലേ പൊടി. അപ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കാൻ ഞാൻ പറഞ്ഞില്ലേ, എന്നും പിന്നെ ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളും തിരക്കും ആകുമ്പോൾ ഇത് എടുക്കലും എഡിറ്റിങ്ങിനും സമയമില്ലാത്തതാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു ടൈമിങ്ങിന്റെ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ഇടാത്തത്. പിന്നെ നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഇടായിട്ട് നമ്മൾ വീഡിയോ ഇട്ട് കയറണമില്ല. അപ്പോൾ പിന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത് ആകെ കുറച്ചാളാണല്ലോ കണ്ടിരിക്കണമെന്ന് വിചാരിച്ചാണ്ട് നമ്മൾ പിന്നെ നമുക്കത് മെനക്കെടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ മക്കളെല്ലാവരും. ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ഇടുകൊണ്ടി. ലൈക്ക് അടിച്ച് ചെയ്താണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടില്ലല്ലോ അല്ലേ? ഒന്നിങ്ങോട്ട് ഒന്ന് തൊട്ടെടുത്താൽ മതി നമ്മളെ ലൈക്കുമ്മേ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ പത്തിരിയൊക്കെ നന്നായിട്ട് പരത്തണുണ്ട്. പരത്തിയിട്ട് നമ്മൾ പാത്രം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ അടുപ്പിൽ തീയൊക്കെ മൂട്ടിയിട്ടുണ്ട് കേട്ടോ. അടുപ്പിലാണ് ഉണ്ടാക്കണത്. തീയൊക്കെ മൂട്ടി ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചേക്കണേ. അപ്പോൾ നമ്മൾ പിന്നെ എണ്ണ ചൂടായാൽ ആവണത് ആവണതായിരിക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കേക്കാരം. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത പൊരിച്ച പത്തിരിക്ക് പിന്നെ പൊടി വാട്ടും. അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എന്നും ചെയ്യണ പോലെ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ സ്ഥി ആദ്യം പൊരിച്ച പത്തിരിയും കലത്തപ്പവും പൂവടിയും സ്ഥിരമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പൊരിച്ച പൊടി, സാദാ പൂവടി. ഇപ്പം നമ്മളതിലേക്ക് നെയ്യപ്പം കൂടി ആഡ് ചെയ്തേക്കണം കേട്ടോ. നെയ്യപ്പം ഇപ്പോൾ സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ കട്ട്ലറ്റ്, സമൂസ, ചിക്കൻ അങ്ങനത്തതൊക്കെ പിന്നെ ഉള്ളിവട, പരിപ്പ് വട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓർഡർ ഉണ്ടാകുമ്പോൾ മാത്രമേ ഉള്ളൂ. മറ്റേത് നമ്മൾ ഡെയിലി ചെയ്യണതാണ് കേട്ടോ. അപ്പം പഴംപൊരിയൊക്കെ ഓർഡർ ഉണ്ടാകുമ്പോൾ മാത്രമാണ്. അപ്പോൾ അതാ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിക്കണം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചട്ടിയിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചട്ടിയിലിട്ടിട്ട് അപ്പം തന്നെ ഞാനൊന്ന് മറിച്ചിടലുണ്ട് കേട്ടോ, ഒന്നിങ്ങോട്ട് അടി കരിഞ്ഞു പോണീന്. അപ്പോൾ അപ്പോൾ ഞാൻ നമ്മളെ പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി വെച്ചിട്ടുണ്ടേനി, നമുക്ക് പൂവട ഉണ്ടാക്കണമല്ലോ അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ പൊടി ഇങ്ങോട്ട് പരത്തി കഴിയണോട് കൂടി ഇത് വാട്ടിയെടുക്കുകയാണ്, പിന്നെ അടുത്തത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഞാൻ പറഞ്ഞില്ലേ, ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേന് ഞാൻ നെയ്യപ്പത്തിന് എന്താ ശർക്കര ഉരുക്കാൻ വേണ്ടി കണ്ട് നമ്മളെ വെല്ലം വെക്കും കേട്ടോ അടുപ്പത്ത്. പിന്നെ ഇതാ തേങ്ങ ചിരവി എടുക്കുന്നുണ്ട്. പൂവടിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചിരവി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ പൂവടയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ തലേ ദിവസം കുറച്ച് തേങ്ങ ചിരവി എടുക്കും കേട്ടോ. ഇത് നമുക്ക് പിന്നെ പാകത്തിന് കുറച്ച് പൂവട ഉള്ളൂ കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ ഇരുന്നൂറെണ്ണം മുന്നൂറെണ്ണം ഒക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം തന്നെ തേങ്ങയൊക്കെ ചിരവി വെക്കും. കുറച്ച് ചിരവി വെക്കും കേട്ടോ, മൊത്തത്തിലൊന്നും ചിരവൂല. അപ്പോൾ ഇതാ നമ്മളെ നെയ്യപ്പം കുറച്ച് നെയ്യപ്പം ചൂടാനാണ് കേട്ടോ. കുറച്ച് മാവ് ബാലൻസ് ഉണ്ട്, അപ്പോൾ അതിൽക്കൂടെ ഉണ്ട് കൂട്ടുകയാണ്. അപ്പോൾ അതിനുള്ള ശർക്കര അവിടെ ഉരുകുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ പൂവടൻ്റെ പൊടിയൊക്കെ കുഴച്ച് നന്നായിട്ട് പ്രസ്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രസ്സിലിട്ടിട്ട് ചെറിയ പത്തിരിയാക്കി വെച്ചിനി. അതിങ്ങനെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അച്ചിലിട്ടുകാണ്ട് പൂവൊന്നും ആക്കൂല, ഇതേപോലെ ഇട്ടിട്ടാണ് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ നമ്മളെ പൂവട. അപ്പോൾ നന്നായിട്ട് കിട്ടും ഇങ്ങനെ ഇട്ടാൽ തന്നെ. അപ്പോൾ അത് പൊരിഞ്ഞ് കിട്ടുമ്പോൾ തന്നെ നമ്മളെ എന്താ നെയ്യപ്പം മാവ് അവിടെ കൂട്ടിയെടുത്തേക്കണേ. അപ്പോൾ നെയ്യപ്പം മാവ് കൂട്ടിയെടുത്താണ്ട് കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് വെക്കണമൊന്നുമില്ല കേട്ടോ. സമയം ഉണ്ടെങ്കിൽ അങ്ങനെ വെക്കും, സമയമില്ലെങ്കിൽ പിന്നെ അപ്പോൾ തന്നെ കേട്ടോ. ഇതൊക്കെ ഞാൻ അപ്പോഴേക്കപ്പോഴേ കൂട്ടിങ്ങാണ്ട് അങ്ങനെ ചൂടുകയാണ് കേട്ടോ. കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കൊന്നുമില്ല. അപ്പോൾ നെയ്യപ്പത്തിന് അതെഴുതി യാതൊരു കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ നെയ്യപ്പം. അപ്പോൾ ഞാൻ ഗ്യാസിൽ ഒരു ചട്ടി വെച്ചിട്ട് അതിന് ഷേപ്പ് പിടിച്ചിട്ട് നമ്മളെ പൊരിച്ച പത്തിരിയും പൊരിച്ച പൂവടയൊക്കെ പൊരിച്ച ചട്ടിയിൽ അങ്ങനെ കൊണ്ടുപോയിട്ടു കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ എണ്ണ നന്നായിട്ട് ചൂടായിക്കും, കനലൊക്കെ ഉണ്ടാവും. പിന്നെ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ കനലിൽ അങ്ങനെ നെയ്യപ്പം സാവധാനത്തിൽ വെന്ത് കിട്ടും. ഗ്യാസിൽ ഒരു ചട്ടിയിലിങ്ങനെ പിന്നെ നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് അതിൽ കോരിയിട്ട് അതിൽ കൊണ്ടുപോയിട്ട് ഇടുകയാണ് കേട്ടോ ചെയ്യണത്. മൊത്തത്തിൽ ഒരു ചട്ടി തന്നെ വേവിച്ചെടുക്കുമ്പോൾ അതിന് ഓരോന്ന് ഓരോന്നാവുമ്പോൾ നമുക്ക് ഒരുപാട് സമയമാകും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ സുഖമാണ്. വേകണത് വേകണത് ഇങ്ങനെ മാറ്റിയും കൊടുക്കുക. ഇതിങ്ങനെ ഷേപ്പാണ് ഷേപ്പാണ് ചട്ടിയിലിടുകയും ചെയ്യുക. അപ്പോൾ ഒരേ ടൈമിൽ നമുക്ക് സംഭവം സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ മാവിൽ വെള്ളമൊക്കെ കുറച്ചൊക്കെ വെള്ളം ഏറിക്കഴിഞ്ഞാൽ അങ്ങനെ പുതിരിയോലെ ഇങ്ങോട്ട് പൊട്ടിപ്പൊരിഞ്ഞ് ഇങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ നെയ്യപ്പത്തിൽ എപ്പോഴും നമ്മൾ വെള്ളം പിന്നെ പാകത്തിലാവണം. നല്ല ടൈറ്റായാൽ ഉള്ളു വേകില്ല, നല്ലോണം ലൂസായാൽ ഇങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് പോയി ഒരു പാകത്തിനാവണം കേട്ടോ. അപ്പോൾ ആ കലത്തപ്പൊക്കെ വെന്ത് മാറ്റി വെച്ചിട്ടുണ്ടായിന്. നമ്മളെ നെയ്യപ്പം ചൂടലും കഴിഞ്ഞിക്കണ്, നെയ്യപ്പം മാറ്റി വെച്ചിക്കണ്. പിന്നെ അതാ പൊരിച്ച പത്തിരിയും പൊരിച്ച പൂവടയും ഒരു പാത്രത്തിലുണ്ട് കേട്ടോ. ഇനി നമുക്ക് സദാ ആവി കയറ്റണ പൂവട ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഉണ്ടാക്കാനുള്ളത്. അപ്പം അത് പിന്നെ രാവിലെ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടേനി. അപ്പോൾ തലേ ദിവസം തന്നെ പറയണേ, നമ്മൾ തലേ ദിവസം തന്നെ തേങ്ങയ്ക്ക് ചിരവി വെക്കും. അപ്പോൾ ഇത് അപ്പൾക്കപ്പൾ ചിരവാണ് കേട്ടോ. ഒരു നൂറ് തേങ്ങ നൂറ് തേങ്ങയല്ല നൂറ് പൂവടയാണ് ഓർഡർ എക്സ്ട്രാ ഉള്ളത്. അപ്പോൾ നമ്മൾ മൊത്തം കൊടുക്കണ ഒരു ഇരുപതോ അങ്ങനെ നൂറ്റി ഇരുപത് പൂവടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വേഗം എളുപ്പക്കടി പുട്ടുണ്ടാക്കിട്ടോ. അപ്പോഴത്തേക്ക് പഴം ഉണ്ടേനി. അപ്പോൾ പുട്ടും പഴമൊക്കെ ആക്കാൻ വിചാരിച്ചു കണ്ട് അങ്ങനെ. അപ്പോൾ അതാ പത്തിരി കുഞ്ഞി കുഞ്ഞി പത്തിരിയാക്കി വെച്ചിരിക്കണേ നമുക്ക് പൂവട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ എല്ലാം അച്ചിലിട്ടുങ്ങാണ്ട് പിന്നെ അതേപോലെ പൊതിഞ്ഞെടുത്തിട്ട് നമ്മളെ പൂവടയൊക്കെ പൊതിഞ്ഞ് എടുക്കുകയാണ്. ബട്ടർ പേപ്പർ കട്ട് ചെയ്തെങ്ങാണ്ട് പൂവട നമ്മൾ ബോക്സിലാക്കാൻ ലാസ്റ്റ് മൊത്തത്തിൽ നമ്മൾ ഞങ്ങൾ പൊതിയാണ് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ചായയൊക്കെ കുടിക്കുക. രാവിലെ അതിൻ്റെ ഇടയിൽ ഓർഡറും കാര്യം ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയിൽ ചായ കുടിക്കാൻ നിൽക്കൂല. അതിൻ്റെ ഇടയിൽ നമ്മളെ മക്കൾക്ക് സ്കൂളിൽ പോകാനുള്ള ചോറ് കൂട്ടാൻ അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ചോറും കൂട്ടാനൊക്കെ അതിൽ വന്നിട്ടുണ്ടായിന്. അപ്പോൾ ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞ കാരണം ആയതുകൊണ്ട് വേറെ എക്സ്ട്രാ ബട്ടർ പേപ്പർ ഉള്ളിൽ ഞാൻ ബോക്സിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കണില്ല, ഇത് തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഇതിലാക്കിക്കണ്. ഇനി ഇതൊന്ന് പെട്ടി അടച്ച് ഒന്ന് പിന്നെ ഒട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഇത് നമ്മളൊരു കവറിലിട്ടിട്ടാണ് കൊടുക്കണത്. അപ്പോൾ പുട്ടുക്ക് നല്ല പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചൂട് കൊടുക്കാൻ ചെറിയൊരു കുഞ്ഞി കഷ്ണം പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടിൽ കഴിക്കാൻ വേണ്ടിയിട്ട് അതിക്ക് ഞാൻ പപ്പടവും പൊരിച്ചിട്ടുണ്ടായിനി. പപ്പടവും പഴവും കൂട്ടിയിട്ട് ആണ് കേട്ടോ നമ്മൾ പുട്ട് കഴിക്കണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. ഞാൻ പിന്നെ ചോറുക്ക് കറി മുരിങ്ങ താളിപ്പും കഷ്ണം മീൻ പൊരിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ നമുക്ക് ഒരുപാട് പണികൾ വീട്ടിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.